പാലാ സെന്റ് തോമസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ മെയ് 5-ന് നടന്ന അശ്വിനിയുടെയും ജയകുമാറിന്റെയും വിവാഹ സൽക്കാരത്തിൽ തനിമയുടെ രുചി പെരുമ നാവുകളിലെത്തിച്ചത് കുറിച്ചിത്താനത്തെ ബിജു, ബാബു, സുരേഷ്, പ്രസാദ് എന്നിവർ നേതൃത്വം നൽകുന്ന 70 യുവാക്കളുടെ കൂട്ടായ്മയായിരുന്നു. ഞായറാഴ്ച പാലായിൽ നടന്ന വിവാഹ സൽക്കാരത്തിൽ കുറിച്ചിത്താനത്തെ ഊർജ്ജസ്വലരായ ചെറുപ്പക്കാരുടെ സംഘം സദ്യ വിളമ്പിയത് 2500 പേർക്കായിരുന്നു. നിറഞ്ഞ പുഞ്ചിരിയോടെ നല്ല ഭക്ഷണം വിളമ്പി വയറും മനസ്സും നിറച്ച് കുറിച്ചിത്താനം കൂട്ടായ്മ. i4U special.
ആഘോഷങ്ങളിൽ വിഭവങ്ങൾ വിളമ്പുമ്പോൾ കഴിക്കുന്നവരുടെ വയറു നിറയുന്നതിനൊപ്പം മനസ്സ് നിറയണമെന്ന തനിമയുടെ പാചകപ്പെരുമ ഞായറാഴ്ച പാലായിൽ നടന്ന വിവാഹ സൽക്കാരത്തിലും പ്രകടമായിരുന്നു. തന്റെ ക്ഷണം സ്വീകരിച്ച് എത്തിയവർ നല്ല ഭക്ഷണം വിളമ്പിയതിന് നന്ദി പറഞ്ഞുവെന്ന് വധുവിന്റെ അച്ഛൻ ഷോജി ഗോപി പറഞ്ഞു.
എൻ്റെ പേര് ഷോജി ഗോപി. എൻ്റെ മോളുടെ വിവാഹമായിരുന്നു മെയ് 5-ാം തീയതി. അതിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങുകൾ മേവട തനിമ കേറ്ററിങ്ങിനെയാണ് ഞങ്ങൾ ഏൽപ്പിച്ചത്. അത് ഏൽപ്പിക്കുവാനുണ്ടായ കാരണവും അവരുടെ നല്ല രീതിയിലുള്ള ആ പ്രവർത്തന മികവും ആ ഫുഡ് നല്ല രീതിയിൽ പാചകം ചെയ്യുകയും അത് വിളമ്പി എല്ലാവരുടെയും അടുത്ത് എത്തിക്കുവാനും കഴിയുന്നു എന്നുള്ളത് അവ മികവാണ് ഞങ്ങൾ ഈ തനിമ കേറ്ററിങ്ങിൽ അവരെ തിരഞ്ഞെടുക്കുവാൻ ഞങ്ങൾ ആഗ്രഹിച്ചത്. കാരണം ഞങ്ങൾ വിവിധ എൻ്റെ മോളുടെ വിവിധ പരിപാടികളനുസരിച്ച് വിവിധ ഫുഡിന്റെ പല ഐറ്റങ്ങളിലും പല പരിപാടികളായിട്ട് അവർ ചെയ്തു. അതിലൊക്കെ നല്ല സ്വാദിഷ്ടമായ ഭക്ഷണങ്ങളും അതുപോലെ ഇന്ന് 2500-ഓളം ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ഭക്ഷണം പാചകം ചെയ്യുകയും അത് എല്ലാവർക്കും നല്ല രീതിയിൽ വിതരണം ചെയ്യുവാൻ കഴിഞ്ഞു എന്നുള്ള മികവ് അവരെ അങ്ങേയറ്റം അവരെ ഞാൻ അഭിനന്ദിക്കുന്നു, അവരെ നന്ദിയോടെ സ്മരിക്കുന്നു. കാരണം ഇന്ന് വിവിധ രാഷ്ട്രീയ രംഗങ്ങളിലുള്ള നേതാക്കന്മാര്, വിവിധ രംഗങ്ങളിലുള്ള ബിസിനസ്സുകാര്, എല്ലാ രംഗത്തുള്ള അധ്യാപകന്മാര്, എല്ലാവരും എൻ്റെ സുഹൃത്തുക്കൾ പങ്കെടുത്തു. അവർ നല്ല രീതിയിൽ അഭിപ്രായങ്ങൾ പറഞ്ഞു. തനിമ കേറ്ററിങ്ങിനെ എല്ലാ അഭിനന്ദനം അറിയിക്കണമെന്ന് ഇതിൽ പങ്കെടുത്ത മുഴുവൻ ജനങ്ങളും എന്നോട് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തനിമ കേറ്ററിങ്ങിനോട് വളരെയധികം നന്ദിയും കടപ്പാടും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ മോളുടെയും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ആ ഭക്ഷണത്തിന് വിളമ്പി എത്തിക്കുവാൻ ഇവിടെ എല്ലാവരുടെയും അടുത്ത് വിളമ്പി എത്തിക്കുവാൻ ആൾക്കാരെ സംഭാവന ചെയ്ത പ്രത്യേകം ആ ബിജുവിനെയും അതിന് പ്രത്യേകമായി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ വ്യക്തിപരമായും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ മോളുടെയും പേരിൽ അറിയിക്കുന്നു.
കൃത്യമായ ചിട്ടയോടും മര്യാദയോടും കൂടി ഉപ്പേരി മുതൽ പായസം വരെ വിളമ്പി കുറിച്ചിത്താനത്തെ ബിജുവും സംഘവും. നാലു പേരടങ്ങുന്ന വിളമ്പൽ സംഘത്തിൽ നിന്ന് തുടങ്ങിയ കൂട്ടായ്മ ഇപ്പോൾ ഒരു ദിവസം 1000 പേർ വരെ സൽക്കാരങ്ങളിൽ വിളമ്പുന്നുണ്ടെന്ന് ബിജു പറഞ്ഞു.
കുറിച്ചിത്താനത്ത് ഈ കൂട്ടായ്മ തുടങ്ങിയിട്ട് ഇന്ന് 30 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. 1995-ലെ കുറവിലങ്ങാട് കാളികാവ് ക്ഷേത്രത്തിലെ കൊടിമര പ്രതിഷ്ഠയോടനുബന്ധിച്ചുള്ള ഒരു പ്രസാദ ഊട്ട് നടത്താനായിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മ തുടങ്ങിയത്. അന്ന് തൊട്ട് ഇന്ന് വരെയായിട്ട് ഈ നല്ലൊരു രീതിയിൽ ഈ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. ഇതിനകത്ത് ഒരു 100-800 പേരുടെ മുകളിൽ അംഗങ്ങളുണ്ട്. ഇവര് കേരളത്തിന്റെ പല സ്ഥലങ്ങളിൽ ഉള്ളവരാണ്. അവരെല്ലാം ഞങ്ങൾ കോണ്ടാക്ട് ചെയ്ത് ഓരോ സ്ഥലങ്ങളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾ പ്രോഗ്രാമുകൾ ദിവസവും നടത്താറുണ്ട്. പറയപ്പെടുന്ന 900 പേര് വരെ ഒരു സദ്യക്ക് വിളമ്പിയ ഒരു അനുഭവം ഞങ്ങൾക്കുണ്ട്. അത് എറണാകുളം കൊല്ലത്ത് രവിപ്പിള്ളയുടെ മോടെ കല്യാണത്തിന് 900 പേരായിരുന്നു വിളമ്പുകാർ മാത്രം ഉണ്ടായിരുന്നത്. അവർ വണ്ടി അറേഞ്ച് ചെയ്ത് തന്ന് ഞങ്ങൾ ഇവിടുന്ന് പോയി വിളമ്പിയിട്ടുണ്ട്. അതുപോലെ ഇന്നും വലിയ കുഴപ്പങ്ങളില്ലാതെ ഈ പ്രോഗ്രാം മുമ്പോട്ട് പോകുന്നു. ഈ ഞങ്ങളുടെ കഴിവല്ല ഇത്, ഞങ്ങളുടെ കൂടെ കൂടുന്ന കുട്ടികളുടെ കഴിവാണ് ഇത് മുമ്പോട്ട്. ഞങ്ങൾ നാലുപേരെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കൂടെയുള്ളവരുടെ ഒരു കഴിവ് കൊണ്ട് ഇത് മുമ്പോട്ട് പോകുമെന്ന് പറയാം. പിന്നെ ഈ അനിച്ചേട്ടനെ പോലെയുള്ള നല്ല സുമനസ്സുകളുടെ ഒരു സഹകരണവും മൊത്തത്തിലൊരു 40 പേരോളമുള്ള ദേഹണ്ണക്കാരുണ്ട് ഞങ്ങളെ വിളിക്കുന്നവർ. അവരുടെയൊക്കെ സഹകരണം കൊണ്ട് ഇത് മുമ്പോട്ട് പോകുന്നു. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിന് നന്ദി. ഞങ്ങളെ ആദ്യമായിട്ട് ഈ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് വിളിച്ചത് പഴയ മോഹനൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രോഗ്രാമായിരുന്നു കാളികാവ് അമ്പലത്തിലുണ്ടായിരുന്നത്. അന്ന് ഞങ്ങളോട് കുറച്ച് ഞങ്ങളുടെ 3-4 പേരോട് ഞങ്ങളെ കുറിച്ചിത്താനത്തുള്ളതിൽ TN Mohan ബാബുവും KG സുരേഷും ആരുവലി പ്രസാദ് ഞാനിവിടെ കൂടിയാണ് ഈ പ്രോഗ്രാം ആദ്യമായിട്ട് നടത്തുന്നത്. അപ്പൊ ഞങ്ങളോട് ചോദിച്ചു, പോലെ കാളികാവ് അമ്പലത്തിലൊരു പ്രസാദ കൂട്ടം നടത്താമോ എന്ന് ചോദിച്ചു. അന്ന് ഞങ്ങൾ അതിന് പോവുകയും അന്ന് 10-15 പേരായിരുന്നു ഉണ്ടായിരുന്നത്. അത് പിന്നെ എണ്ണം കൂട്ടിക്കൂടി ഇപ്പൊ ഒരു 1000 പേരിലടുത്ത് ഈ പരിപാടി നടത്താനുള്ള കഴിവ് ഇപ്പം ഈ പ്രസ്ഥാനത്തിനുണ്ട്.
തൂശനില ഇടുന്നത് മുതൽ പായസം വിളമ്പുന്നത് വരെ ഒരു കലയാണ്. ഭക്ഷണത്തിന് മുൻപിൽ വന്നിരിക്കുന്നവർക്ക് യാതൊരു വിധത്തിലുള്ള അരോചകവും ഉണ്ടാകാത്ത രീതിയിൽ താളത്തിലും അടുക്കിലും ചിട്ടയിലുമാണ് വിളമ്പൽ. തനിമയുടെ സൽക്കാരത്തിൽ എത്തുന്നവർ കൃത്യമായി ആസ്വദിച്ചു തന്നെ ഭക്ഷണം കഴിക്കണമെന്ന നിർബന്ധം തനിമയ്ക്കുണ്ടെന്നും ഞായറാഴ്ച നടന്ന വിവാഹ സൽക്കാരത്തിൽ കുറിച്ചിത്താനത്തെ വിളമ്പൽ സംഘം അതിന് യാതൊരു വിട്ടുവീഴ്ചയും വരുത്തിയില്ല എന്നും അനിൽ തനിമ പറഞ്ഞു.
ഞങ്ങൾ തനിമ കേറ്ററിങ്ങിന് ഇന്ന് 5000-ത്തോളം പേരുടെ സദ്യ ഉണ്ടായിരുന്നു. ഇന്ന് ഇവിടെ സെന്റ് തോമസ് കോളേജിന്റെ ഹാളിൽ നടന്നത് 2500 പേരുടെ സദ്യയായിരുന്നു. സദ്യകളിലെ ഏറ്റവും പ്രധാന കാര്യം ഏറ്റവും നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നതോടൊപ്പം അത് വിളമ്പി എത്തിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ സദ്യ കലവറയിൽ എത്തിക്കഴിഞ്ഞാൽ അത് ആൾക്കാരുടെ മുമ്പിൽ എത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതിനെ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കുന്നത് കുറിച്ചിത്താനത്തുള്ള ഒരു വലിയ കൂട്ടായ്മയാണ്. ഞങ്ങളുടെ വെജിറ്റേറിയൻ സദ്യകൾ മുഴുവൻ വിളമ്പുന്നത് ആ കൂട്ടായ്മയാണ്. കാരണമുണ്ട്, നോൺ വെജിറ്റേറിയൻ സദ്യയും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നോൺ വെജിറ്റേറിയൻ സദ്യകളും പ്രോഗ്രാമുകളും നമ്മൾ ചെയ്യുമ്പോൾ നോൺ വെജിറ്റേറിയൻ സദ്യകളും പ്രോഗ്രാമുകളും എപ്പോഴും ബൊഫേ ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ കട്ടയടിച്ച് വിളമ്പുക എന്ന് പറയും. കേറ്ററിംഗുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ കട്ടയടിച്ച് വിളമ്പുക എന്ന് പറയും. അതായത് 8 പേരിരിക്കുന്ന ഒരു കട്ടയിൽ എല്ലാ കറി ഐറ്റങ്ങളും നമ്മൾ വിളമ്പി വെക്കുകയാണ് ആദ്യം. അതിന് പോരായ്മ വരുന്ന സാധനങ്ങൾ കൊണ്ട് ഫില്ല് ചെയ്യുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ബൊഫേ ആണെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമ്മുടെ മുമ്പിൽ വന്ന് വിളമ്പി കൊടുക്കുന്ന ആളുടെ മുമ്പിൽ വന്ന് മേടിച്ചു കൊണ്ടുപോവുകയാണ്. വെജിറ്റേറിയൻ സദ്യയുടെ ഏറ്റവും വലിയ കാര്യം പറഞ്ഞാൽ, വെജിറ്റേറിയൻ സദ്യ വിളമ്പുക എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ബുദ്ധിമുട്ടുള്ള ഒരു പണി വേറെയില്ല. വെജിറ്റേറിയൻ സദ്യക്ക് ഇല തൊട്ട് പേപ്പർ റോൾ വിരിക്കുന്ന മുതൽ ഇല തൊട്ടുള്ള ഓരോ കറി ഐറ്റങ്ങളും ഇലകളിൽ എത്തണമെങ്കിൽ അത് വിളമ്പുന്ന ആൾക്കാർ ആൾക്കാരുടെ മുമ്പിൽ കൂടെ കടന്നു പോയേ പറ്റൂ. അത്തരം സാഹചര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വിളമ്പിന്റെ കാര്യങ്ങൾ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യുന്നത് ഈ ഒരു കൂട്ടായ്മയാണ്. വെജിറ്റേറിയൻ സദ്യക്ക് ഏകദേശം 25ഓളം നോർമൽ കറിക്കൂട്ടങ്ങളും ഇന്നത്തെ ഇവിടുത്തെ 2500 പേരുടെ സദ്യയിൽ രസം, തൈരുമുളക്, കൂട്ടുകറി, ചമ്മന്തി, അങ്ങനെ കുറേയേറെ ഐറ്റംസ് കൂടുതലും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്ര ഐറ്റങ്ങൾ നമുക്ക് ഏകദേശം 30ഓളം ഐറ്റങ്ങൾ ഇലകളിൽ എത്തണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടിയുള്ള ത്യാഗം വലുതാണ്. വിളമ്പുന്നവരുടെ മനസ്സുണ്ടാവണം. ആ മനസ്സ് നിറഞ്ഞാൽ വിളമ്പിയാൽ മാത്രമേ അത് എല്ലാവരിലും എത്തുകയുള്ളൂ. വയറ് നിറയാൻ നല്ല ഭക്ഷണം കൊടുക്കുകയും വിളമ്പി കൊടുത്ത് മനസ്സും നിറയ്ക്കുന്ന ഒരു കൂട്ടായ്മയാണ് കുറിച്ചിത്താനത്തെ ഈ കൂട്ടായ്മ. ഈ കൂട്ടായ്മയുടെ നേതൃത്വം വഹിക്കുന്നത് പ്രിയപ്പെട്ട ബീച്ചേട്ടന്, ബാബു ചേട്ടന്, അതോടൊപ്പം പ്രസാദ് ചേട്ടന്, സുരേഷ് ചേട്ടനാണ്. ഇവരെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം മെയ് 5 ഏറ്റവും തിരക്കുള്ള ദിവസമാണ്. അതായത് തനിമയ്ക്ക് തന്നെ ഇന്ന് 4 പ്രോഗ്രാമുണ്ട്. ഈ 4 പ്രോഗ്രാം ഏകദേശം 150ഓളം ആൾക്കാരെ സപ്ലൈ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ വിളമ്പാനുള്ള ആൾക്കാരെ സപ്ലൈ ചെയ്തിരിക്കുന്നത് പ്രിയപ്പെട്ട ബീച്ചറിന്റെ ഗ്രൂപ്പാണ്, ഈ കൂട്ടായ്മയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തനിമ കേറ്ററിങ്ങിന് പ്രിയപ്പെട്ട ഈ കൂട്ടായ്മയ്ക്കുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇനിയും മുമ്പോട്ട് ആൾക്കാരെ മനസ്സുകൊണ്ട് വിളമ്പി വയറ് നിറയ്ക്കുകയും മനസ്സ് നിറയ്ക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം അവർക്കുണ്ടാവട്ടെ എന്നും ഈ ചിരിയോടുകൂടി ഈ വിളമ്പുന്ന ഈ സഹോദരങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും തനിമ കൂടെ ഉണ്ടെന്ന് അറിയിക്കുന്നു. Thank you.
ആഘോഷങ്ങൾ എന്തുമായാലും സൽക്കാരങ്ങൾ നടത്തുമ്പോൾ ആളുകളുടെ നാവിന്റെ രുചിയറിഞ്ഞ് വയറും മനസ്സും നിറയ്ക്കാൻ തനിമയ്ക്ക് എപ്പോഴും സാധിക്കാറുണ്ട്. i4U news, Pala.